ഹാർട്ട് അറ്റാക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു എട്ട് ലക്ഷണങ്ങളുണ്ട്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോട്ടിലേക്ക് സ്വാഗതം. ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് ഇത് സംഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട എട്ട് ലക്ഷണങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് അസിഡിറ്റിയാണ്. ചിലരിലൊക്കെ ഹാർട്ട് അറ്റാക്കിൻ്റെ സൂചനയായിട്ട് നെഞ്ചെരിച്ചിലും ദഹനക്കേടിനോട് സാമ്യമുള്ള ലക്ഷണങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. നിർത്താതെയുള്ള ഏമ്പക്കം ചിലപ്പോൾ ഒരു സൂചനയാകാം. ഹൃദയാഘാതം അനുഭവപ്പെടുന്ന സമയത്ത് ചില വ്യക്തികൾക്ക് ഓക്കാനവും ഛർദിയും ഒക്കെ ഉണ്ടാകാം. ഇനി രണ്ടാമതായി പറയുന്നത് അമിതമായ വിയർപ്പാണ്. അതായത് അമിതമായ വിയർപ്പ് ഒരു ലക്ഷണമാണ്. ചിലരിൽ ഹൃദയാഘാതമുണ്ടാകുന്ന സമയത്ത് അമിതമായി വിയർക്കുന്നത് സാധ്യതകൾ കൂടുതലാണ്. മൂന്ന്, നെഞ്ചുവേദന. നെഞ്ചുവേദന തന്നെയാണ് ഹൃദയാഘാതത്തിൻ്റെ ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും തിരിച്ചറിയാവുന്ന ലക്ഷണം. അതുപോലെ ഇടത് തോളിലും ഇടത് കൈകളിലും താടിയെല്ലുകളിലും ഈ വേദന അനുഭവപ്പെടാം. ഇനി നാല്, ബി പി കുറയാം. ചിലരിൽ ഹൃദയാഘാതം സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പ് ബി പി കുറയും. ഇതുമൂലം തലകറക്കവും സംഭവിക്കാം. ഇനി അഞ്ച് എന്ന് പറയുന്നത് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും ഹൃദയാഘാതത്തെ ൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. ഹൃദയാഘാതത്തെ സൂചിപ്പിക്കുന്ന ഒരു ലക്ഷണമാണ്. നെഞ്ചുവേദനയോട് തുടങ്ങി ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥ, ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണ്. ആറ്, അമിതമായ ക്ഷീണം. അമിതമായ ക്ഷീണമോ തളർച്ചയോ അനുഭവപ്പെടുന്നത് ഹൃദയാഘാതത്തിൻ്റെ സൂചനയാകാം. ഇനി ഏഴ് എന്ന് പറയുന്നത് ഉത്കണ്ഠ അല്ലെങ്കിൽ ഭയം. ഉത്കണ്ഠ, ഭയം, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് പോലെയൊക്കെയുള്ള തുടങ്ങിയിട്ടുള്ള വൈകാരികമായ ലക്ഷണങ്ങളുമൊക്കെ ചിലപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ തൊട്ട് മുമ്പ് ഉണ്ടാകാം. എട്ട്, നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഹൃദയാഘാതം സംഭവിക്കുന്നതിന് മുമ്പ് നടക്കാനോ പ്രധാനമായും പടികൾ കയറാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. കൂടാതെ കാലുകളും ശരീരവും തണുക്കുന്നത് പോലെയൊക്കെ തോന്നാം. ഇനി ഇവ കൂടാതെ ഹൃദയാഘാതത്തിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നമ്മുടെ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നത് പോലെയുള്ള അപൂർവമായ രോഗാവസ്ഥകൾ. ഇത് ഹൃദയാഘാതത്തിന് കാരണമാകാം. ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ധാതുക്കൾ കൂടുതൽ ആവുകയോ കുറവ് ഉണ്ടാവുകയോ ആയാലും ഹൃദയാഘാതത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രക്തക്കുഴലുകളുടെ പേശികൾക്ക് വലിയുമ്പോഴും അതും ഹൃദയാഘാതത്തിന് കാരണമാകും. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഇത് നിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ ചിലപ്പോൾ പ്രയോജനപ്പെട്ടേക്കാം. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.